കൃത്രിമ തെളിവുകളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു ചോദ്യം ഭാരതത്തിലെ കുറ്റാന്വേഷണ വിഭാഗങ്ങളോട് ഉറക്കെ ചോദിക്കേണ്ടി വരികയാണ്. എന്തിനു വേണ്ടിയായിരുന്നു, ആർക്കു വേണ്ടിയായിരുന്നു STAN SWAMY എന്ന ആരെയും ദ്രോഹിക്കാത്ത ഒരു വയോധികനെ ഇങ്ങനെ പീഡിപ്പിച്ചത്? ഇത്തരം പീഡനങ്ങളുടെ മറ്റൊരു വകഭേദമല്ലേ കേരളത്തിലെ വിഴിഞ്ഞത്തും നടന്നത്? നാടിന് നന്മ മാത്രം വരണമെന്ന് ആഗ്രഹിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങിയ നിരപരാധികളായ ഒരു പറ്റം പുരോഹിത ശ്രേഷ്ഠന്മാരെയാണ് വിഴിഞ്ഞത്ത് തീവ്രവാദികളെന്നും രാജ്യദ്രോഹികളുമെന്നും ഒക്കെ വിളിച്ച് കേരളത്തിലെ ഭരണകൂടം നിയമക്കുരുക്കിൽപ്പെടുത്തിയിരിക്കുന്നത്. തീവ്രവാദി എന്ന മുദ്രകുത്തി ജയിലിലടച്ച് യഥാസമയം ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ട ഫാദർ STAN സ്വാമിക്കെതിരെ NIA നിരത്തിയ തെളിവുകളെല്ലാം കൃത്രിമമെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. വിഴിഞ്ഞത്തും ലക്ഷ്യമിട്ടത് അതേ തന്ത്രമോ? അരനൂറ്റാണ്ടോളം ജാർഖണ്ഡിലെ ആരാലും അവഗണിക്കപ്പെട്ട പാവങ്ങളുടെയും ആദിവാസികളുടെയും ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച ഫാദർ STAN SWAMY എന്ന വന്ധ്യവയോധികനായ പുരോഹിതനെ തീവ്രവാദി എന്ന പേര് കുത്തി ജയിലിലടയ്ക്കുകയും അതികഠിനമായ പീഡനങ്ങളെ തുടർന്ന് ജയിൽവാസത്തിനിടയിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ സംഭവം. ഇന്ത്യയിലെ ക്രൈസ്തവരുടെ മനസ്സിൽ ഇന്നും മായാതെ മറക്കാതെ കിടക്കുന്ന ഒന്നാണ്. സമാനതകളില്ലാത്ത പീഡനങ്ങൾക്ക് ഇരയായി ആ വൈദിക ശ്രേഷ്ഠൻ പ്രാണൻ വെടിഞ്ഞ് 17 മാസങ്ങൾ പിന്നിടുമ്പോഴാണ് അദ്ദേഹത്തെ കുറ്റവാളി എന്ന് മുദ്രകുത്തി അറസ്റ്റ് ചെയ്യാൻ NIA ഹാജരാക്കിയ തെളിവുകൾ മുഴുവൻ കൃത്രിമമായി ചമച്ചുണ്ടാക്കിയതാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയിലെ ഫോറൻസിക് സ്ഥാപനമാണ് ഞെട്ടിപ്പിക്കുന്നതും രോക്ഷമുളവാക്കുന്നതുമായ ഈ റിപ്പോർട്ട് ലോക മനസാക്ഷിക്ക് മുമ്പിലേക്ക് തുറന്നുവിട്ടത്. നക്സൽ സംഘടനകളുമായി ഭീമ ഗൊറേഗാവ് ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നും മാവോയിസ്റ്റ് നേതാക്കളുമായി സമ്പർക്കം പുലർത്തിയെന്നുമായിരുന്നു ഫാദർ STAN സ്വാമിക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ. അവ സ്ഥാപിക്കാൻ NIA മുമ്പോട്ട് വെച്ച ഇലക്ട്രോണിക് തെളിവുകൾ മുഴുവനും വ്യാജമായി നിർമ്മിച്ചെടുത്തതാണെന്നുള്ള അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് ബോസ്റ്റണിലെ ആഴ്സണൽ കൺസൾട്ടിംഗ് എന്ന പ്രമുഖ ഫോറൻസിക് സ്ഥാപനം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാവോയിസ്റ്റുകൾ എഴുതിയ കത്തുകൾ ഉൾപ്പെടെ 40-ലധികം രേഖകളാണ് NIA ഹാജരാക്കിയത്. അതെല്ലാം വിദഗ്ധരായ ഹാക്കർമാരെ ഉപയോഗിച്ച് ഫാദറിന്റെ കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചതാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. NIA കുറ്റപത്രത്തിൽ ആരോപിക്കുന്നതെല്ലാം ഹാക്കർമാരുടെ സഹായത്താൽ STAN SWAMY അച്ഛന്റെ കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചതാണ് എന്നും അതിലെ സീക്രട്ട് ഫയലുകൾ ഒന്നുപോലും ഒരിക്കൽ പോലും ഫാദർ തുറന്നു നോക്കിയിരുന്നില്ല എന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഓരോ വിചാരണയിലും തന്നെ തീവ്രവാദിയാക്കാൻ നിരത്തുന്ന തെളിവുകളെല്ലാം കൃത്രിമവും കെട്ടിച്ചമച്ചതുമാണെന്നും ഫാദർ ആവർത്തിച്ച് പറഞ്ഞിരുന്നു.
തമിഴ്നാട് സ്വദേശിയായ ജെസ്യൂട്ട് പുരോഹിതനായ ഫാദർ സ്റ്റാൻ സ്വാമിയെ 2020 ഒക്ടോബറിലാണ് ജയിലിൽ അടച്ചത്. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം ജയിലിൽ വെച്ച് മരണപ്പെട്ടത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളോടൊപ്പം പാർക്കിൻസൺസ്, ഹെർണിയ തുടങ്ങിയ രോഗങ്ങളാൽ വളരെയധികം ക്ലേശിക്കുന്നതിനിടയിൽ 2021 ജൂലൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഒരു പറ്റം പാവങ്ങളെ കേൾക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവരെ സഹായിക്കുകയും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തതിനാണ് നിയമം അദ്ദേഹത്തെ തീവ്രവാദിയാക്കിയത്. കള്ളക്കടത്ത്, ലഹരി കേസുകളിലെ പ്രതികൾക്കും രാജ്യദ്രോഹവും വഞ്ചനയും അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ കഴിയുന്നവർ ജയിലിൽ പോലും പരമാവധി സൗകര്യങ്ങൾ അനുഭവിക്കുകയും ശക്തമായ സ്വാധീനങ്ങളുടെ പിൻബലത്തിൽ വേഗത്തിൽ ജാമ്യം നേടി പുറത്തു പോവുകയും ചെയ്യുമ്പോൾ പാർക്കിൻസൺസ് ബാധിതൻ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന സിപ്പർ കപ്പും സ്ട്രോയും പോലും ഫാദർ സ്റ്റാൻ സ്വാമിക്ക് നൽകാൻ ജയിൽ അധികൃതർ തയ്യാറായിരുന്നില്ല. ഭാരതത്തിന്റെ ഭരണഘടനയും ശിക്ഷാ നിയമങ്ങളും ജാമ്യം നൽകാമെന്ന വ്യവസ്ഥ നൽകിയിട്ടും ആ പരിഗണനകൾ തെല്ലും നൽകാതെ പ്രായമോ രോഗമോ ഒന്നും പരിഗണിക്കാതെ അതിക്രൂരമായ സമീപനമാണ് ആ സന്യസ്ത ശ്രേഷ്ഠൻ ജയിലറകളിൽ അനുഭവിച്ചത്. ചികിത്സകൾ പോലും കാര്യമായി അദ്ദേഹത്തിന് ലഭിച്ചില്ലെന്നറിയുമ്പോൾ എത്ര ഭീകരമായ പീഡനമായിരുന്നു അദ്ദേഹം അനുഭവിച്ചു തീർത്തതെന്ന് നമുക്ക് മനസ്സിലാകും. കൃത്രിമ തെളിവുകളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു ചോദ്യം ഭാരതത്തിലെ കുറ്റാന്വേഷണ വിഭാഗങ്ങളോട് ഉറക്കെ ചോദിക്കേണ്ടി വരികയാണ്. എന്തിനു വേണ്ടിയായിരുന്നു, ആർക്കു വേണ്ടിയായിരുന്നു STAN SWAMY എന്ന ആരെയും ദ്രോഹിക്കാത്ത ഒരു വയോധികനെ ഇങ്ങനെ പീഡിപ്പിച്ചത്? ഇത്തരം പീഡനങ്ങളുടെ മറ്റൊരു വകഭേദമല്ലേ കേരളത്തിലെ വിഴിഞ്ഞത്തും നടന്നത്? നാടിന് നന്മ മാത്രം വരണമെന്ന് ആഗ്രഹിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങിയ നിരപരാധികളായ ഒരു പറ്റം പുരോഹിത ശ്രേഷ്ഠന്മാരെയാണ് വിഴിഞ്ഞത്ത് തീവ്രവാദികളെന്നും രാജ്യദ്രോഹികളുമെന്നും ഒക്കെ വിളിച്ച് കേരളത്തിലെ ഭരണകൂടം നിയമക്കുരുക്കിൽപ്പെടുത്തിയിരിക്കുന്നത്. പുരോഹിതന്മാരെ കുരുക്കാനുള്ള വ്യാജ ആരോപണങ്ങളുടെ അടിത്തറ ബലപ്പെടുത്താൻ കൃത്രിമ തെളിവുകൾ ചമയ്ക്കാനും അവരെ നശിപ്പിക്കുവാനുമുള്ള പദ്ധതികൾ ഒരുങ്ങിയിരുന്നു എന്നാണ് സൂചനകൾ. വിഴിഞ്ഞത്ത് സമരം നയിച്ച വൈദികർ കേൾക്കേണ്ടി വന്നത് ഫാദർ STAN SWAMY കേട്ടതിന് സമാനമായ ആരോപണങ്ങൾ തന്നെയാണ്. ഫാദർ സ്റ്റാൻ സ്വാമിയെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് വലിയ ജന്മികളും ഭൂവുടമകളുമാണെങ്കിൽ വിഴിഞ്ഞത്തത് കോർപ്പറേറ്റ് ഭീമന്മാരുടെ പിന്തുണയോടെയാണ് എന്ന് മാത്രം. ഫാദർ സ്റ്റാൻ സ്വാമിക്കെതിരെ ചരട് വലിച്ചത് കേന്ദ്ര സർക്കാർ പിന്തുണയോടെയാണ് എന്ന ആരോപണമാണ് ഉള്ളതെങ്കിൽ ഇവിടെ അതേ തീവ്രവാദ രാജ്യദ്രോഹ കഥകൾ മെനയുന്നതിനും പ്രചരിപ്പിക്കുന്നതിന് മുമ്പിൽ നിന്നത് ഇന്ന് കേരളം ഭരിക്കുന്ന തൊഴിലാളി വർഗ പാർട്ടിയായിരുന്നു എന്ന വ്യത്യാസമാണുള്ളത്. ഫാദർ സ്റ്റാൻ സ്വാമിക്ക് വേണ്ടി ഏറെ മുതലക്കണ്ണീർ അവർ അന്നും പൊഴിച്ചിട്ടുണ്ട്, ഇന്നും പൊഴിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ വടക്കേ ഇന്ത്യയിലേക്ക് നോക്കി മുതലക്കണ്ണീരൊഴുക്കി അതേ തരം പീഡനങ്ങൾ വിഴിഞ്ഞത്ത് നടപ്പാക്കുകയായിരുന്നു അവർ.
ഫാദർ STAN SWAMY പീഡിപ്പിക്കാൻ അവിടെ ഒത്താശ ചെയ്തു കൊടുത്തവർ ഇവിടെയും അവരോട് കൈകോർത്തിരിക്കാം. സമരരംഗത്തുണ്ടായിരുന്ന പിതാക്കന്മാരും വൈദികരും കേരളവും കേന്ദ്രവും ഭരിക്കുന്നവരുടെ ഈ ഗൂഢതന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടുകൂടിയാണ് സമരത്തിൽ നിന്ന് അവർ പിന്മാറിയത്. അല്ലെങ്കിൽ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളും അനേകം സ്റ്റാൻ സ്വാമിമാരും കുരുതി കഴിക്കപ്പെടുമായിരുന്നു. കാലം എല്ലാം വെളിപ്പെടുത്തട്ടെ.